ഓം ശ്രീ സായിരാം. ഈശ്വരൻ എന്തേ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഇതേ ചോദ്യം ഒരിക്കൽ മുസ്ലിം പണ്ഡിതനും ഭക്തനുമായ ഇബ്രാഹിം ആദമിനോട് അനുയായികൾ ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഈശ്വരൻ പ്രാർത്ഥന കേൾക്കാത്തതിന്റെ കുറ്റം നമ്മുടേത് തന്നെ. അതെന്താണെന്ന് കേട്ടോളൂ. അള്ളാഹുവിനെ ഈശ്വരനെ സ്വീകരിക്കുകയും നാം അവിടുന്ന് പറയുന്നത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, പക്ഷെ അതിലെഴുതിയത് പരിശീലിക്കുന്നില്ല. പിശാച് നിങ്ങളുടെ ശത്രുവാണെന്ന് പറയുകയും അവസരം കിട്ടുമ്പോഴൊക്കെ പിശാചിന്റെ തോളിൽ കൈയിട്ട് ചെങ്ങാത്തം കാട്ടുകയും ചെയ്യുന്നു. നരകാഗ്നി ഭയങ്കരമാണെന്ന് പറയുകയും ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നിങ്ങൾ അതിൽ ചാടാൻ വെമ്പുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ കുറ്റം കാണാൻ നമുക്ക് ബഹുമിടുക്കാണ്. സ്വന്തം കുറവുകൾ കാണുന്നേയില്ല. മരണം നിങ്ങൾ കാണാറുണ്ട്, പക്ഷേ ഇപ്പോഴും നിങ്ങൾ അതിനെ നേരിടാനായി ഒരുങ്ങിയിട്ടില്ല. ഇക്കാര്യങ്ങളിൽ ശരിയായ നിലപാടെടുക്കൂ. നമ്മുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ഉത്തരം ഉടനടി കിട്ടുകയും ചെയ്യും. ഈ വചനങ്ങളെല്ലാം സേവാ സാധനയിലൂടെ സഞ്ചരിക്കുന്ന ഒരുവന് സ്വാഭാവികമായി നടപ്പിലാക്കാൻ സാധിക്കും. സേവന മന്ത്രത്തിൽ ഒതുങ്ങാത്ത സാധനയില്ല. സേവനത്തിലൂടെ പ്രീതിപ്പെടാത്ത ഈശ്വരന്മാരുമില്ല. അതിനാൽ ഭഗവാൻ ബാബ ഓതിയ സേവനമന്ത്രമാകട്ടെ നമ്മുടെ ഈ യുഗമന്ത്രം. അതിലൂടെ നമുക്ക് പരമശാന്തിക്ക് ഉടയവരാകാം. പ്രശാന്തി സേവ പാഴ്ചെലവാക്കരുത്. ആയിരമോ രണ്ടായിരമോ രൂപ മുടക്കി നാം പ്രശാന്തി നിലയത്തിൽ സേവനത്തിന് ചെല്ലുന്നു. തണുപ്പും വിശപ്പും സഹിക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും വിട്ടുനിൽക്കുന്നു. സുഖസൗകര്യമായ വീട്ടിലെ ചുറ്റുപാടുകൾ ഉപേക്ഷിക്കുന്നു. ഉള്ളത് കഴിക്കുന്നു. കിട്ടിയിടം കിടക്കയാക്കുന്നു. ഓഫീസിൽ നിന്നും പണിപ്പെട്ട് അവധി സമ്പാദിക്കുന്നു. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പ്രശാന്തി സേവയ്ക്കെത്തിയ ശേഷം സേവാസമയത്ത് വെടിപറഞ്ഞിരുന്നാൽ, നേരം പോക്കുകളിൽ മുഴുകിയാൽ, സേവ ചെയ്യാതെ ഉറക്കം തൂങ്ങിയാൽ, കൃത്യമായി സേവ ചെയ്യാതിരുന്നാൽ, ഭക്തന്മാരോടും അധികാരികളോടും വാക്കുതർക്കത്തിനും വഴക്കിനും മുതിർന്നാൽ, സേവ പൂർത്തിയാക്കാതെ പോയാൽ ഈ കഷ്ടപ്പാടുകളൊക്കെ വെറുതെയാകില്ലേ? നന്നായി ഉറങ്ങാനാണെങ്കിൽ, ഉഴപ്പാനാണെങ്കിൽ, ഉണ്ണാനും വിനോദിക്കണമെന്നുമുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് ക്ലേശിച്ച് എന്തിനു നാം സേവയ്ക്ക് പോകണം? വീട്ടിൽ തന്നെ ചുരുണ്ടുകൂടി സുഖമായി ഉറങ്ങിയാൽ പോരെ? കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയവരെ വ്യാസഭഗവാൻ ആത്മഹത്യ ചെയ്തവർ എന്നാണ് വിളിക്കുന്നത്. മനുഷ്യജന്മം കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുത്തിയവനെ ആരൂഢച്യൂതൻ, അതായത് കിട്ടിയിട്ട് നഷ്ടപ്പെടുത്തിയവൻ എന്നാണ് ശ്രീമദ് ഭാഗവതം പഴിക്കുന്നത്. സ്വാമിയോടുള്ള നന്ദി. സ്വാമിയുടെ കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് ഉന്നത സ്ഥാനത്ത് ജോലി കിട്ടി. അയാൾ ആദ്യ ശമ്പളം ഭഗവാൻ അയച്ചു കൊടുത്തു. ഭഗവാൻ അത് തിരിച്ചയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ വിദ്യാർത്ഥി അയാളുടെ നന്ദിയും സ്നേഹവും അറിയിക്കാനാണത് ചെയ്തത്. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സൗജന്യമായി പഠിപ്പിക്കുന്നത് പിന്നീട് എൻ്റെ പലിശ വാങ്ങാനല്ല. ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം പവിത്രമായ പ്രേമത്തിന്റെ ബന്ധമാണ്. സ്വാമിയോടുള്ള നന്ദി കാണിക്കേണ്ടത് ഇങ്ങനെയല്ല. നിങ്ങൾ നല്ല പേര് സമ്പാദിക്കുക. നിങ്ങൾ പഠിച്ച പ്രസ്ഥാനത്തിന്, മാതാപിതാക്കൾക്ക് സത്കീർത്തി ഉണ്ടാക്കുക. പരസ്പരം സ്നേഹിക്കുക, സേവിക്കുക, ആത്മാഭിമാനം കളയാതിരിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾ സ്വാമിയോട് നന്ദിയുള്ളവരായി തീരുന്നത്. ബാംഗ്ലൂർ വൈറ്റ്ഫീൽഡിൽ ഭഗവാൻ ദർശനത്തിനെത്തി മടങ്ങുന്ന സമയം ഒരു വിദേശി കുറച്ചുറക്കെ സായിരാം എന്ന് വിളിച്ചു. ഭഗവാൻ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചു. പിന്നെ സമീപം ചെന്നു എന്താണെന്ന് തിരക്കി. അദ്ദേഹം പ്രാർത്ഥിച്ചു, സ്വാമി, സ്വാമിയുടെ മനസ്സ് എനിക്ക് പത്ത് നിമിഷത്തേക്ക് തരൂ. അത് വേണ്ട ബംഗാരു, ഭഗവാൻ വാത്സല്യത്തോടെ അരുളി. പക്ഷേ ആ ഭക്തന്റെ പ്രാർത്ഥന തീവ്രമായിരുന്നു. അപ്പോൾ ഭഗവാൻ അയാളുടെ ശിരസിൽ സ്പർശിച്ചു. അടുത്ത നിമിഷം അയാൾ വിവശനായി. പിന്നീട് അതിയായ പരിഭ്രമത്തോടെ കടുത്ത അസ്വസ്ഥതയോടെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി, സായിരാം സ്വാമി, ഇത് മാറ്റൂ മാറ്റൂ. അതിദയനീയമായ അപേക്ഷ തുടർന്നപ്പോൾ ഭഗവാൻ അയാളെ ഒന്നുകൂടി സ്പർശിച്ചു. അതോടെ അയാൾ ശാന്തനായി. പക്ഷേ എന്തോ വലിയൊരു അത്യധ്വാനം കഴിഞ്ഞതുപോലെ അയാൾ തീർത്തും തളർന്നുപോയിരുന്നു. വൈകുന്നേരം ഭഗവാൻ ദർശനത്തിനെത്തി വിദേശി ഭക്തന്റെ സമീപം ചെന്നു പുഞ്ചിരിച്ചു. അയാൾ തിരിച്ച് ചിരിക്കാൻ പോലും അശക്തനായിരുന്നു. സ്വാമിയുടെ നിർദ്ദേശപ്രകാരം അയാൾ രാവിലെ സംഭവിച്ചത് വിവരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ലോകം മേൽപ്പറഞ്ഞ സംഭവം അറിഞ്ഞതും. അദ്ദേഹം തുടർന്നു, ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ സ്വാമി തൃക്കരം എൻ്റെ ശിരസിൽ വെച്ചു. ആ നിമിഷം ഈ ഹോളും ജനങ്ങളും നേർത്തു നേർത്ത് ഇല്ലാതായിപ്പോയി. ലോകം മുഴുവൻ അപ്പോൾ എനിക്ക് ദൃശ്യമായതുപോലെ. ലോകത്തുള്ള ഓരോരുത്തരും ഈശ്വരനോട് ഓരോ കാര്യങ്ങൾക്കായി കേഴുന്നു, അതിദയനീയമായി നിലവിളിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദുഃഖിതരുടെ, പീഡിതരുടെ, രോഗികളുടെ നിലവിളി എൻ്റെ ചെവിയിൽ തുടർച്ചയായി മുഴങ്ങിത്തുടങ്ങി. എനിക്ക് സമനില നഷ്ടപ്പെട്ടു. ഈ ദുഃഖപ്രപഞ്ചം എൻ്റെ തല പിളർക്കുമെന്ന് തോന്നിപ്പോയി. ഞാൻ അതാണ് ഉടൻ തന്നെ സ്വാമിയുടെ സഹായത്തിനായി പ്രാർത്ഥിച്ചത്. അപാര കരുണാമൂർത്തിയായ ബാബ എന്നെ പൂർവ്വസ്ഥിതിയിലാക്കി എന്നിൽ കൃപ ചൊരിഞ്ഞു. തുടർന്ന് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്കാർക്കും മനസ്സിലാകാത്ത ഭാവത്തിൽ വെള്ളത്തിൽ കിടക്കുന്ന വള്ളം എന്ന പോലെ നിങ്ങൾക്കിടയിൽ ഈ ദുഃഖസാഗരത്തിൽ എന്നെ അതിനൊന്നും സ്പർശിക്കാൻ അനുവദിക്കാതെ നിങ്ങൾക്കായി ഒരു പുഞ്ചിരിയും തൂകി ഞാൻ നീങ്ങുകയാണ്. ഈ സംഭവം നമുക്കൊരു കാഴ്ചപ്പാട് കൂടി നൽകുന്നുണ്ട്. ഈശ്വരൻ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും ആ പുഞ്ചിരിയുടെ പിന്നിൽ തൻ്റെ കോടിക്കണക്കിന് മക്കളുടെ ദുഃഖം കൂടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പ്രേമപൂർവം സേവനം ചെയ്യുന്നവന്റെ കരങ്ങൾ ഈശ്വരന്റെ കരങ്ങൾ തന്നെയാണ്. ഈശ്വരൻ തന്നെയാണ് അവരിലൂടെ അത് ചെയ്യുന്നത്. ഇക്കാര്യം നാം മനസ്സിലാക്കണം.
ഒരു ഉദാഹരണം കൊണ്ട് ഇക്കാര്യം വ്യക്തമാക്കാം. ആറ് മക്കളുള്ള ഒരമ്മ. രാത്രി ഇളയ കുഞ്ഞിന് പനി വന്നു. അമ്മ എഴുന്നേറ്റ് കുഞ്ഞിനെ തോളിലിട്ട് താരാട്ടുപാടി ഉറക്കാൻ ശ്രമിക്കവേ മറ്റൊരു കുട്ടി ഉണർന്നു എന്ന് കരുതുക. ആ കുട്ടിയും കരയാൻ തുടങ്ങി. പാവം അമ്മ എന്തു ചെയ്യും? അപ്പോൾ മൂത്ത കുട്ടി ഉണർന്നെഴുന്നേറ്റ് കരയുന്ന ഒരു കുട്ടിയെ പരിചരിക്കാനും ഉറക്കാനും സഹായിക്കുകയാണെന്ന് കരുതുക. എന്തായിരിക്കാം അപ്പോൾ ആ അമ്മയുടെ മനോനില? തന്റെ മൂത്ത മകനെ ഓർത്ത് എന്തൊരു അഭിമാനവും സന്തോഷവുമായിരിക്കും അമ്മയ്ക്കുണ്ടാകുക. മാത്രമല്ല, സ്വന്തം ഉറക്കം കളഞ്ഞ് കുഞ്ഞനുജനെ പരിചരിക്കുന്ന മൂത്ത മകനിൽ അമ്മ അറിയാതെ അമ്മയുടെ വാത്സല്യം ഒഴുകും. മകന്റെ ഉറക്കം നഷ്ടപ്പെട്ടതിലുള്ള വിഷമവും അമ്മയ്ക്കുണ്ടാവും. ഇതുതന്നെയാണ് Sai മാതാവിന്റെ നില. സ്വാമി സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ അമ്മയാണ്, ആയിരം അമ്മമാരുടെ പ്രേമം പേറുന്ന അമ്മ. ഓരോ ദുഃഖിതന്റെയും കണ്ണീർ നാം തുടയ്ക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണുനീരാണ് നാം തുടയ്ക്കുന്നതെന്ന് ഓർക്കുക. അങ്ങനെ സേവനത്തിൽ മുഴുകാൻ ഭഗവാൻ നമുക്ക് വിവേകം നൽകട്ടെ. ജയ് സായിറാം.